എന്തിനും ഏതിനും U P I payment ഉപയോഗിക്കുന്ന ഈ കാലഘട്ടത്തിൽ വിവാഹ ചടങ്ങുകളിൽ സമ്മാനമായി പണം സ്വീകരിക്കുന്നതിന് QR Code ഉപയോഗിച്ച ഒരു സംഭവം ദേശീയ ശ്രദ്ധ ആകർഷിക്കുകയും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. എന്നാൽ സംഭവം യഥാർത്ഥത്തിൽ ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണെന്നും വാർത്ത വളച്ചൊടിച്ചതിന്റെ പേരിൽ കടുത്ത മാനസിക സംഘർഷം നേരിടുകയാണെന്നും Aluva സ്വദേശിയായ Abdul Latheef പറയുന്നു. യു പി ഐ പേയ്മെന്റ് വന്നതോടെ പണമിടപാടുകൾ വളരെ എളുപ്പമുള്ള കാര്യമായി മാറി. എ ടി എമ്മിൽ പോകേണ്ട പൊല്ലാപ്പോ കാർഡ് സ്വൈപ്പ് ചെയ്യേണ്ട മെനക്കേടോ ഇല്ല. അയക്കേണ്ട ആളുകളുടെ പേരോ കൃത്യമായ യു പി ഐ ഡിയോ ഫോൺ നമ്പറോ ബാങ്ക് അക്കൗണ്ട് നമ്പറോ അറിയാമെങ്കിൽ നിമിഷം കൊണ്ട് പണി കഴിയും. ഈ സൗകര്യം കാരണം കയ്യിൽ നിന്ന് കാശ് കൂടുതലായി ചെലവായി പോകുന്നു എന്നൊരു സങ്കടം മാത്രമാണ് പലർക്കുമുള്ളത്. വിവാഹ ചടങ്ങുകളിൽ സമ്മാനമായി പേരെഴുതി പണം നൽകുന്ന പതിവ് കേരളത്തിൽ പലയിടത്തും ഉണ്ട് താനും. ഈ പശ്ചാത്തലത്തിൽ സമ്മാനത്തിന് പകരം QR Code വെച്ച് പണം സ്വീകരിക്കുന്നത് കാലത്തിനൊത്ത മാറ്റമെന്ന് തെറ്റായി പറയാനാകില്ല. എന്നാൽ ആലുവയിൽ നടന്ന സംഭവത്തിന്റെ യഥാർത്ഥ പശ്ചാത്തലം അതായിരുന്നില്ല. അബ്ദുൾ ലത്തീഫിന്റെ സഹോദരന്റെ മകന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ് വിവാദ വീഡിയോ പുറത്തു വന്നത്. നവവധുവിന്റെ പിതാവ് നെഞ്ചിൽ ക്യു ആർ കോഡും വെച്ച് അതിഥികളിൽ നിന്ന് വിവാഹ സമ്മാനമായി പണം സ്വീകരിക്കുന്നു എന്ന തരത്തിലാണ് വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചത്. കേരളത്തിലെ ഒരു വിവാഹ വീടിനെ കുറിച്ചുള്ള ഈ വാർത്ത അതിവേഗം ദേശീയ മാധ്യമങ്ങൾ പോലും ഏറ്റെടുത്തു. ഇതോടെ സംഭവം വലിയ ചർച്ചയായി. ഡിജിറ്റൽ പേയ്മെന്റ് രംഗത്തെ പ്രമുഖ കമ്പനിയായ Paytm ഇന്റെ ഔദ്യോഗിക പേജിൽ പോലും ഈ വീഡിയോ എത്തി. ഇതോടെയാണ് അബ്ദുൽ ലത്തീഫും കുടുംബവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലായത്. പ്രചരിച്ച വാർത്തകളും വീഡിയോയും തന്നെയും കുടുംബത്തെയും വേദനിപ്പിച്ചതായി Abdul Latheef വ്യക്തമാക്കി. പ്രചരിക്കുന്ന വാർത്തകൾക്ക് വിപരീതമായി സംഭവം ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്ത റീൽസ് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായിരുന്നു. താൻ ഷർട്ടിന്റെ പോക്കറ്റിൽ QR Code ഒട്ടിച്ചു വെച്ചത് വീഡിയോ ചിത്രീകരണത്തിന് വേണ്ടി മാത്രമായിരുന്നു. വീഡിയോയിൽ തമാശ രൂപേണ ഇത് ഉപയോഗിക്കാനാണ് ആദ്യം പദ്ധതിയിട്ടത്. ലത്തീഫ് തമാശയ്ക്ക് QR Code വെച്ചെങ്കിലും അവിടെ ഉണ്ടായിരുന്ന ചില അതിഥികൾ അതിനെ ഗൗരവമായി എടുക്കുകയും കോഡ് സ്കാൻ ചെയ്ത് പണം അയക്കുകയും ചെയ്തു എന്നതാണ് കൗതുകകരമായ വസ്തുത. അയ്യായിരം രൂപ വരെ ചില അതിഥികൾ സമ്മാനമായി അയച്ചെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. Paytm ഇനെ പോലുള്ള വലിയ കമ്പനികൾ ഈ ട്രെൻഡിനെ തങ്ങളുടെ പ്രൊമോഷനായി ഉപയോഗിച്ചു എന്നത് ഡിജിറ്റൽ പേയ്മെന്റ് എത്രത്തോളം ആളുകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് തെളിയിക്കുന്നു. എങ്കിലും യഥാർത്ഥ വ്യക്തിക്ക് നേരിട്ട വിഷമം ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. തന്റെ വീഡിയോ വളച്ചൊടിച്ച് പ്രചരിപ്പിക്കുന്നതിനെതിരെ നിയമപരമായ നടപടികൾ എടുക്കുന്നതിനെ കുറിച്ച് ലത്തീഫ് ആലോചിക്കുന്നുണ്ടോ എന്ന കാര്യവും വ്യക്തമല്ല. എങ്കിലും ഒരു സാധാരണ വ്യക്തിക്ക് സോഷ്യൽ മീഡിയയിൽ നേരിടേണ്ടി വന്ന വലിയ പ്രശ്നമാണിത്.